أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والليل إذا يغشاها.
സൂറത്തു ഷംസ് ആയത്ത് നമ്പർ 5. അർത്ഥം: രാവിനെ കൊണ്ടും അത് അതിനെ മൂടുമ്പോൾ. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൻ്റെ ആദ്യ ഭാഗം ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹയുടെ തഫ്സീർ കബീറിനെ ആസ്പദമാക്കി കഴിഞ്ഞ ദർസിൽ വിവരിക്കുകയുണ്ടായി. ഇന്ന് അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് കേൾപ്പിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദർസിൽ പറയുകയുണ്ടായി, രണ്ട് കാര്യങ്ങൾക്ക് മാത്രമേ ഭൂമിയിൽ പ്രകാശം പരത്താൻ കഴിയുകയുള്ളൂ. ഒന്ന്, സ്വന്തമായി പ്രകാശമുള്ള സൂര്യൻ. മറ്റൊന്ന്, ഭൂമി തൻ്റെ മുഖം സൂര്യനിൽ നിന്ന് തിരിക്കുമ്പോൾ ആ സൂര്യൻ്റെ വെളിച്ചം തന്നിൽ ആഗിരണം ചെയ്തുകൊണ്ട് സൂര്യൻ്റെ അസാന്നിധ്യത്തിൽ ഭൂമിയിലേക്ക് പ്രകാശം എത്തിക്കുന്ന ചന്ദ്രൻ. സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഉദാഹരണങ്ങൾ പറഞ്ഞു തന്നുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങളോട് പറയുകയാണ്, അല്ലയോ ജനങ്ങളെ, ഏതുപോലെ സൂര്യനും ചന്ദ്രനും ഭൂമിയിലേക്ക് പ്രകാശം എത്തിക്കുന്നുവോ അതുപോലെ തന്നെ നിങ്ങളുടെ നേർമാർഗത്തിന് വേണ്ടി നിങ്ങൾക്കും ഒരു സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ആവശ്യകതയുണ്ട്. ആരാണ് ഈ ഷംസ് അഥവാ സൂര്യൻ? പറയുന്നു, ശരീഅത്ത് കൊണ്ടുവരുന്ന അസ്തിത്വത്തെയാണ് ഷംസ് എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ശരീഅത്ത് കൊണ്ടുവരുന്ന വ്യക്തി ലോകത്തിന് നേരിട്ട് പ്രയോജനം ചെയ്യുന്ന സമയമാണ് ഷംസ്. അള്ളാഹു സത്യനിഷേധികളോട് പറയുകയാണ്, നിങ്ങൾക്ക് ഒരു സൂര്യനെ അവതരിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ സൂര്യൻ നമ്മിൽ ഇല്ലെന്നും അതിൽ നിന്ന് പ്രകാശം നേടിയെടുത്തുകൊണ്ട് ഒരു ചന്ദ്രൻ നമ്മെ പ്രകാശിപ്പിക്കുന്നുവെന്നും പറയാം. എന്നിരുന്നാലും രണ്ട് കാര്യങ്ങൾക്ക് മാത്രമേ ലോകത്തെ പ്രകാശിപ്പിക്കാൻ കഴിയൂ. ഒന്നെങ്കിൽ ഒരു സ്വയം പ്രകാശപൂരിതമായ ഒരു അസ്തിത്വം, അവൻ്റെ പ്രകാശം പോയാൽ അവൻ്റെ പ്രകാശം ആഗിരണം ചെയ്ത് മറ്റുള്ളവരിലേക്ക് പകരുന്ന ഒരു റിഫ്ലക്ടർ. ഈ രണ്ടു സംഭവങ്ങളല്ലാതെ വെളിച്ചം കിട്ടാവുന്ന മറ്റൊരു അവസ്ഥയുമില്ല. ഈ നിയമത്തെ പരാമർശിച്ചുകൊണ്ട് സർവശക്തനായ അള്ളാഹു പറയുന്നു, ഓ മക്കയിലെ ജനങ്ങളെ, ഈ രണ്ട് സാഹചര്യങ്ങളിൽ ഒന്നിൽ പോലും നിങ്ങൾ ഭാഗ്യവാന്മാരല്ല. ഉദാഹരണത്തിന് ഒന്നാമത്തെ കാര്യം ശരീഅത്തിൻ്റെ ആവശ്യകത. എന്നാൽ നിങ്ങൾക്ക് നൂഹിൻ്റെ ശരീഅത്തോ ഇബ്രാഹിമിൻ്റെ ശരീഅത്തോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രവാചകൻ്റെ ശരീഅത്തോ ഇല്ലാത്ത ഒരവസ്ഥയിലാണ് നിങ്ങൾ. ഈ ഒരു അവസ്ഥയിലുള്ള നിങ്ങളെക്കുറിച്ച് നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? എങ്ങനെയാണ് നിങ്ങളുടെ പൂർവീകരുടെ അണഞ്ഞുപോയ വിളക്കുകൾ നിങ്ങൾക്ക് ഉപയോഗപ്രദമാകുമെന്ന തെറ്റായ ആശയത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നത്? നിങ്ങളുടെ അവസ്ഥ എന്തെന്നാൽ നിങ്ങൾക്ക് തീർച്ചയായും ഒരു ശരീഅത്ത് പ്രവാചകൻ്റെ ആവശ്യകതയുണ്ട്. നിങ്ങളുടെ എല്ലാ ശരീഅത്തും ഇല്ലാതായിരിക്കുന്നതിനാലും നിങ്ങളുടെ എല്ലാ ശരീഅത്തും നഷ്ടപ്പെട്ടിരിക്കുന്നതിനായാലും ഈ ഇരുട്ടുകൾ മാറ്റി വെളിച്ചം കൊണ്ടുവരാൻ എന്തെങ്കിലും മാർഗനിർദ്ദേശകൻ വരേണ്ടത് വളരെ അനിവാര്യമാണ്.
പ്രകാശം ലഭിക്കാനുള്ള മറ്റൊരു മാർഗം ഖമറിനെ, അതായത് ചന്ദ്രനെ ദൃശ്യമാക്കുക എന്നതാണ്. എന്നാൽ സൂര്യൻ ഉള്ളപ്പോൾ മാത്രമേ ഖമറും ഉപയോഗപ്രദമാകൂ. അല്ലെങ്കിൽ അത് ആളുകളുടെ കണ്ണിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നു. അതുകൊണ്ട് അത് സൂര്യൻ ഇല്ലാതെ പ്രയോജനപ്പെടില്ല. ഖമറിൽ നിന്ന് ഞങ്ങൾ പ്രകാശം എടുത്തോളാം എന്ന് നിങ്ങൾ പറഞ്ഞാൽ അതും തെറ്റാണ്. കാരണം ഒരു ഖമർ പ്രത്യക്ഷപ്പെടാൻ നിങ്ങളുടെ ഇടയിൽ ഒരു ശരീഅത്തില്ല. ഒരു റിഫ്ലക്ടർ വെളിച്ചം ഉള്ളപ്പോൾ മാത്രമേ പ്രയോജനം നൽകുകയുള്ളൂ. ഉദാഹരണത്തിന്, ഒരു വിളക്ക് കത്തിക്കുകയും അതിൻ്റെ അടുത്തൊരു റിഫ്ലക്ടർ സ്ഥാപിക്കുകയും ചെയ്താൽ അതിൻ്റെ പ്രകാശം തീർച്ചയായും ദൂരേക്ക് വ്യാപിക്കും. അതുപോലെ തന്നെ ഒരു ടോർച്ചിൻ്റെ പ്രകാശം വളരെ ചെറുതാണ്. പക്ഷേ അതിൻ്റെ ബൾബിന് ചുറ്റും ഒരു റിഫ്ലക്ടർ സ്ഥാപിച്ചിരിക്കുന്നു. അത് അതിൻ്റെ ചെറിയ വെളിച്ചത്തെ കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിക്കുന്നു. ഇനി നിങ്ങൾ ഈ റിഫ്ലക്ടർ നീക്കം ചെയ്താൽ ടോർച്ചിൻ്റെ പ്രകാശം പകുതിയിൽ താഴെയാകും. എന്നിരുന്നാലും പ്രകാശം ഉള്ളപ്പോൾ മാത്രമേ റിഫ്ലക്ടർ ഉപയോഗിക്കാൻ കഴിയൂ. പ്രകാശം ഒരു രൂപത്തിൽ അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. ഈ സൂറത്തിൻ്റെ ആദ്യത്തെ 4 ആയത്തുകൾ, അതായത് വശംസി വല്ലുഹാഹ വൽ ഖമരി ഇദാ തലാഹ വന്നഹാരി ഇദാ ജല്ലാഹ വല്ലൈലി ഇദാ യഗ്ഷാഹ എന്ന ഈ 4 ആയത്തുകളും ഇസ്ലാമിൻ്റെ വളരെ പ്രധാനപ്പെട്ട 2 കാലഘട്ടത്തേക്ക് വിരൽ ചൂണ്ടുന്നു. വശംസി വല്ലുഹാഹ എന്ന ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് ആ സ്വയം പ്രകാശപൂർണമായ സൂര്യൻ. ആ സൂര്യൻ ഉദിക്കുന്തോറും തൻ്റെ ഉള്ളിലുള്ള പ്രകാശം ഭൂമിയിൽ ഒട്ടാകെ പരത്തുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഖുർആൻ തന്നെയാണ്. ഈ മഹത്തായ വചനങ്ങളെ ലോകത്തിന് മുമ്പാകെ സമർപ്പിക്കാൻ അള്ളാഹു അങ്ങയെ തിരഞ്ഞെടുത്തു. അങ്ങയിലൂടെ ആ പരിശുദ്ധ വചനങ്ങൾ ഞങ്ങളുടെ കൈകളിലുമെത്തി. അതിൽ അടങ്ങിയിരിക്കുന്ന പാഠങ്ങൾ, അത് ആത്മാവിൻ്റെ ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ടതോ അതല്ലെങ്കിൽ രാഷ്ട്രീയവും സംഘടനാപരവുമായി ബന്ധപ്പെട്ടതോ അതല്ലെങ്കിൽ ധാർമ്മികവും സാമ്പത്തികവുമായ പാഠങ്ങളും ആകട്ടെ, എന്നിരുന്നാലും അവയെല്ലാം പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെഞ്ചിൽ നിന്ന് അത് നമ്മിലേക്ക് എത്തിയിരിക്കുന്നു. അങ്ങയുടെ സത്യസാക്ഷ്യത്തിൻ്റെ ഏറ്റവും വലിയ തെളിവ് അങ്ങയുടെ ഉള്ളിലെ സ്വന്തം പ്രകാശമായിരുന്നു. ലോകം അങ്ങയെ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും, അതല്ലെങ്കിൽ ഇനി വിശുദ്ധ ഖുർആൻ അടച്ചുപൂട്ടുകയും എന്നിട്ട് വിശുദ്ധ ഖുർആനിലെ എല്ലാ വചനങ്ങളും മോശമാണ് എന്ന് പറയുകയും ചെയ്താലും, അങ്ങനെ പറയുക ചെയ്താലും തന്നെ വിശുദ്ധ ഖുർആൻ നിലനിൽക്കുന്നിടത്തോളം കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പ്രകാശം ഈ ലോകത്ത് ഉണ്ടായിരിക്കുന്നതാണ്. ഒരു വ്യക്തി പകൽ സമയത്ത് തൻ്റെ മുറിയുടെ വാതിലുകൾ അടച്ച് അതിനുള്ളിൽ ഇരിക്കുമ്പോഴും അതല്ലെങ്കിൽ ഭൂമി സൂര്യനെ വലയം ചെയ്തുകൊണ്ട് സൂര്യനെ നിങ്ങളുടെ കൺമുന്നിൽ നിന്ന് മറയ്ക്കുകയും ചെയ്യുമ്പോഴും സൂര്യൻ്റെ അസ്തിത്വം അപ്രത്യക്ഷമാകില്ല. എന്തുതന്നെ ചെയ്താലും സൂര്യൻ അവിടെ തന്നെയുണ്ട്. ഭൂമി തൻ്റെ മുഖം തിരിക്കുകയോ അതോ ഒരാൾ തൻ്റെ മുറിയുടെ വാതിലുകൾ അടച്ച് അതിലൂടെ വെളിച്ചം കിടക്കാൻ അനുവദിക്കാതിരിക്കുകയാണോ എന്നത് വേറെ കാര്യം.
അതുതന്നെയാണ് വശംസി വല്ലുഹ എന്ന ആയത്തിലും പറഞ്ഞിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തമായി പ്രകാശമുള്ള ഒരു അസ്തിത്വമാണ്. നിങ്ങൾ ആ പ്രകാശം പ്രയോജനപ്പെടുത്തിയാലും ഇല്ലെങ്കിലും ആ പ്രകാശം എന്നെന്നും നിലനിൽക്കുന്നു. അങ്ങനെ ഒരു ദിവസം വന്നെത്തും, അന്ന് ലോകം സമ്മതിക്കും, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ് വാസ്തവത്തിൽ ആ ആത്മീയ സൂര്യൻ എന്ന്. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ദർസിൽ കേൾപ്പിക്കുന്നതാണ്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.